എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ thodukuri ശാസ്ത്രത്തിൽ നമ്മളിവിടെ thodukuri ഫലങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പുഷ്പങ്ങളാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത് അത്യാകർഷകമായ ഡെയ്സി ഫ്ലവറാണ്. രണ്ടാമത്തേത് നിത്യകല്യാണി എന്നറിയപ്പെടുന്ന അതിമനോഹര പുഷ്പമാണ്. അപ്പോൾ ഒന്നാമത്തെ പുഷ്പമായ ഈ ഡെയ്സി ഫ്ലവറിനെ കുറിച്ചിട്ടൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, യൂറോപ്പാണ് ഈ പുഷ്പത്തിൻ്റെ ജന്മദേശം. അവിടുത്തെ ആളുകൾ അവർക്ക് പ്രിയപ്പെട്ടവർ ദുഃഖിച്ചിരിക്കുമ്പോൾ കൈമാറുന്ന ആ ഒരു പുഷ്പമാണ് ഈ പറഞ്ഞ ഡെയ്സി ഫ്ലവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഷ്പത്തിന് ദുഃഖമകറ്റാനുള്ള എന്തോ ഒരു അത്ഭുത ശക്തി വിശേഷമുണ്ട് എന്നാണ് അവർ കരുതിപ്പോരുന്നത്. അപ്പോൾ ഈ ഒരൊറ്റ കാരണത്താലാണ് ഈ ലോകം മുഴുവനും ഈ പുഷ്പത്തിന് ഇത്ര പ്രചാരം ലഭിക്കാനായിട്ടുള്ള ആ ഒരു പ്രധാന കാരണം. ഇനി രണ്ടാമത്തേത് നമ്മുടെ നിത്യകല്യാണിയാണ്. ഇത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം പുഷ്പമാണെങ്കിൽ പോലും മറ്റൊരു ദേശമായ ബംഗാൾ ദേശമാണ് ഈ പുഷ്പത്തെ ആരാധിക്കുന്നത്. ഇത് പറയാൻ കാരണം ഈ ബംഗാളുകാർക്ക് ഇത് വളരെ പ്രിയപ്പെട്ടതാണ്. അവർ ഈ പുഷ്പത്തെ നയൻതാര എന്നാണ് വിളിക്കുന്നത്. ഈ പുഷ്പത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്തെന്നാൽ, ഒരു വ്യക്തി അതീവ ദുഃഖം അനുഭവിച്ച് രക്തസമ്മർദ്ദം അത് അധികരിക്കുന്ന ആ ഒരു അവസ്ഥയിലെത്തിയാൽ ഈ പുഷ്പത്തിൻ്റെ സാമീപ്യം അത്തരം ആളുകൾക്ക് അത്ഭുതകരമായിട്ടുള്ള മനസമാധാനം അവർക്ക് ലഭ്യമാക്കുമെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. വാസ്തവം പറഞ്ഞാൽ ഈ ഒരു പുഷ്പത്തിന് മാത്രമല്ല, മനോഹരമായ ഏത് പുഷ്പത്തിനും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി ആ ഒരു ന്യൂട്രൽ സ്റ്റേജിലേക്ക് എത്തിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ശരി, അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മനസ്സിൽ അനുഭവിക്കുന്ന ആ ഒരു സങ്കടം ഓർത്ത് ഇതിൽ നിന്നും ഒരു പുഷ്പം തിരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇപ്രകാരം ഇതിൽ നിന്നും ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ അഭിരുചി എങ്ങനെയാണെന്ന് thodukuri ശാസ്ത്രപ്രകാരം അതിലൂടെ മനസ്സിലാക്കുകയും അത് പ്രകാരമുള്ള നിങ്ങളുടെ thodukuri റീഡിംഗ് ആണ് ഇവിടെ അങ്ങോട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതിൽ നിന്ന് നിങ്ങളുടെ മനസ്സിന് ചായ്വുള്ള ആ ഒരു പുഷ്പം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഏറ്റവും ആദ്യമായി ഫലം പറയുന്നത് ഒന്നാം നമ്പർ ചിത്രമായ ഡേസി ഫ്ലവർ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളാണ്. ഈ ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഓവർ തിങ്കിങ് ആണ്. എന്ന് വെച്ചാൽ ഒരു കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് ചിന്തിച്ച് സ്വന്തം മനസമാധാനം നഷ്ടപ്പെടുത്തുന്ന ആളുകളാണ് നിങ്ങളെന്നാണ് thodukuri ഫലമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതിനർത്ഥം ഈ കാര്യങ്ങൾ ചിന്തിച്ച് തന്നെയാണ് തീരുമാനമെടുക്കേണ്ടത്, അല്ലാതെ എടുത്തു ചാടി പ്രവർത്തിക്കുകയല്ല വേണ്ടത്. അത് അംഗീകരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഒരു പരിധി വിട്ട് ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ള ആളുകളാണ്. ഇതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഒരു എട്ടുകാലി അത് നെയ്ത വലയിൽ സ്വയം കുടുങ്ങുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥ. നിങ്ങൾ വേണ്ടാത്തതും വേണ്ടുന്നതും എല്ലാം ചിന്തിച്ച് ചിന്തിച്ച് അവസാനം സ്വന്തം മനസമാധാനം തകർത്ത് എനിക്ക് ഈ വിധി വന്നല്ലോ എന്നോർത്ത് സങ്കടപ്പെടുന്നവരാണ്.
ഈ ഒരു നീച സ്വഭാവം എത്രയും പെട്ടെന്ന് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം അഥവാ ആഗ്രഹം സഫലീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ thodukuri ഫലപ്രകാരം നിങ്ങളുടെ ഏറ്റവും വലിയൊരു ന്യൂനതയായിട്ട് കാണുന്നത് ഈ പറഞ്ഞതാണ്. ഇനി നിങ്ങളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം അങ്ങോട്ട് പറയാം. ഇത് വാസ്തവത്തിൽ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു അപാരശക്തിയാണ്. നിങ്ങൾ ആരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം നിങ്ങളെ ഒരിക്കലും മറക്കുന്നതല്ല. ഇത് പറയാൻ കാരണം നിങ്ങളുടെ ആ ഒരു സംസാര ശൈലിയും ബോഡി ലാംഗ്വേജും എല്ലാം അത് ആരെയും ആകർഷിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് പ്രകൃതിയാൽ അനുഗ്രഹിച്ച് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു വരദാനമാണ്. പക്ഷേ ഈ ഒരു പരമരഹസ്യം നിങ്ങൾക്കറിയില്ല. ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നിങ്ങൾ അത്ര മൂഡൗട്ടിലിരിക്കുന്ന ആ ഒരു അവസ്ഥയിലും മറ്റുള്ളവർ നിങ്ങളെ കാണുന്ന മാത്രയിൽ സഹർഷം സ്വാഗതം ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഈ മഹാരഹസ്യം നിങ്ങൾ തൊടുകുറിയിൽ നിന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ജീവിതം ഓരോ ദിവസം കഴിയുന്തോറും മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നാണ് ഇതിൽ കാണുന്നത്. അത് പറയാൻ കാരണം നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങൾ തന്നെ വീണ്ടെടുക്കുന്നതാണ്. ഇനി അവസാനമായി നിങ്ങളെ ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താനുണ്ട്. ഈയിടെയായി ഈ ആലസ്യം എന്ന ഒരു ബലഹീനത നിങ്ങളെ പിടികൂടിയിട്ടുണ്ട്. അതായത് ഏത് പ്രവൃത്തിക്ക് നിങ്ങൾ ഇറങ്ങി തിരിച്ചാലും ശരി, ഉടനെ തന്നെ ഒരു ക്ഷീണവും തളർച്ചയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് പറയാൻ കാരണം ഈ എന്നെ കൊണ്ട് വയ്യ, ഞാനത് ചെയ്താൽ ശരിയാകുമോ എന്നുള്ള ആ ഒരു നെഗറ്റീവ് ചിന്ത നിങ്ങളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതുകൂടി നിങ്ങൾക്കൊന്ന് നിയന്ത്രിക്കാനായാൽ പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. നിങ്ങൾ ഏത് പ്രവൃത്തിയിൽ എവിടെ ചെന്ന് തൊട്ടാലും ശരി, അതിലെല്ലാം നിങ്ങൾ വിജയിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ നമ്പർ ചിത്രമായ ഡേസി ഫ്ലവർ തിരഞ്ഞെടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങൾ പറയാനുള്ളത്. അതിനടുത്ത് രണ്ടാമത്തെ നമ്പർ ചിത്രമായ നിത്യകല്യാണി പുഷ്പം തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു കാര്യം നേരെ ചൊവ്വേ അങ്ങോട്ട് പറഞ്ഞാൽ നിങ്ങൾ വഴക്ക് വിചാരിക്കരുത്. അതായത് നിങ്ങളുടെ എല്ലാ ഭാഗ്യങ്ങളും നിങ്ങൾ സ്വയം നഷ്ടപ്പെടുത്തുന്നവരാണ്. അതിന് മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് പറയാൻ കാരണം നിങ്ങൾ ഏത് കാര്യങ്ങളിൽ ഏർപ്പെട്ടാലും അതിലെല്ലാം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുന്നതാണ്. എങ്കിൽ പോലും അന്തിമ നിമിഷം അതവിടെ ഇട്ട് തള്ളിക്കളയും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ പ്രയത്നത്തിൻ്റെ ഫലം നിങ്ങൾക്കത് കൈയെത്തിപ്പിടിക്കാൻ ഇനി വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും അവസാന നിമിഷം ഇനി എനിക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൽ നിന്നും പിൻവാങ്ങുന്നതാണ്. അതിൻ്റെ പരിണിത ഫലമോ പിന്നീട് വരുന്ന ആൾ അത് വളരെ നിഷ്പ്രയാസം നിങ്ങളുടെ ആ അധ്വാനത്തിൻ്റെ ഫലം വളരെ സിമ്പിളായി തന്നെ അവർ കരസ്ഥമാക്കുന്നതുമാണ്. ഈ പറഞ്ഞതാണ് ഏറെക്കുറെ നിങ്ങളുടെ ജീവിതത്തിൽ മുഴുവനായിട്ടും വന്നു ഭവിച്ചിട്ടുള്ളത്. ഇതിവിടെ thodukuri ഫലത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും പ്രകടവുമാണ്. അതായത് ചുണ്ടിനും കപ്പിനുമിടയിൽ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുന്ന ആ ഒരു സ്വഭാവ പ്രകൃതമാണ് നിങ്ങൾ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രവണത ഇന്ന് നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളെ പരാജയപ്പെടുത്താൻ ആര് വിചാരിച്ചാലും സാധിക്കുന്നതല്ല.
ഈ പറഞ്ഞത് നിങ്ങളുടെ ഒരു ബലഹീനതയാണെങ്കിൽ ഇനി നിങ്ങളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാം. ഇത് നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു അത്ഭുത കഴിവാണ്. അതായത് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ അത് നടപ്പാക്കാനും നിങ്ങൾക്കൊരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര പ്രാവശ്യം വീണാലും ശരി, അവിടെ നിന്നെല്ലാം വളരെ പെട്ടെന്ന് നിങ്ങൾ എഴുന്നേറ്റ് നടക്കുന്നതാണ്. ഈ പറഞ്ഞൊരു പ്രത്യേകത അത് ഏറ്റവും അധികം ദൈവിക ബലമുള്ളവർക്ക് മാത്രമേ വന്നു കിട്ടുകയുള്ളൂ. എന്നാൽ ഈ ഒരു ദൈവിക ശക്തി നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു കാര്യം നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഈ പറഞ്ഞ ആ ശക്തിയെക്കുറിച്ചിട്ട് എപ്പോൾ നിങ്ങൾ ശരിയായി ബോധവാനാകുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾ പരിപൂർണ ശക്തിശാലി ആയിരിക്കുമെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രസന്റ് thodukuri ഫലം നോക്കുകയാണെങ്കിൽ പല സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും നിങ്ങളിലേക്ക് വന്ന് ചേക്കേറാനായിട്ട് ഊഴമിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴുള്ള കലുഷിതമായ ആ മനസ്സിൻ്റെ ആ ചാഞ്ചല്യം കാരണം നിങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥന നടത്തി മനസ്സിൻ്റെ സമാധാനം കണ്ടെത്തി ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് ഒന്നൊന്നായി വന്നു ചേരുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാമത്തെ നമ്പർ ചിത്രമായ നിത്യകല്യാണി പുഷ്പത്തെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ thodukuri ഫലങ്ങളായിട്ട് ഇവിടെ പറയാനുള്ളത്. ഇനി ഓർമ്മിപ്പിക്കാനുള്ളത് നമ്മുടെ പൂജാ പ്രാർത്ഥനകളിലേക്ക് ഉൾപ്പെടുത്തേണ്ട നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും അത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ തന്നാൽ അത് ക്രമമായി എഴുതിയെടുത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.